നീലായി എന്നും കൂടി പാർട്ട് ഏഴ്. ഉള്ള കാര്യം പറഞ്ഞപ്പോൾ അവനത് ഉൾക്കൊള്ളാൻ വയ്യ. കിഡ്നാപ്പാണ് പോലും. ദീപു. ഓഹോ ആടി, നിന്നോടൊക്കെ നല്ല രീതിയിൽ നിന്നതാടി പ്രശ്നം. നിന്നെ കിഡ്നാപ്പ് ചെയ്തത് എന്തിനാന്നറിയോ? ആദി. എന്തിനാ? ദേവും ദീപും ഒരുമിച്ച് ചോദിച്ചു. ഇവിടെ വേലക്കാരികളെ ആവശ്യമുണ്ടായിരുന്നു അതിന്. ദീപിന്റെ ആട്ട് കേട്ട് അവൻ നിന്നടുത്ത് നിന്ന് ഒന്ന് മാറിപ്പോയി. ദേവു ആണെങ്കിലോ ഇപ്പൊ അരച്ചു കുടിക്കുമെന്ന പോലെയാ നിൽപ്പ്. എന്തോന്ന് ചളിയ ചേട്ടാ ഇത്. ചേട്ടൻ എവിടെ നിന്നും പോകുന്നതാ ചേട്ടനിപ്പോ ആരോഗ്യത്തിന് നല്ലത്. ദൈവമേ, ലവളുടെ കയ്യിൽ കത്തിയൊക്കെയാ ഉള്ളത്. എപ്പോയാ ഇതുകൊണ്ട് ഒരാക്രമം ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. മുങ്ങുന്നതാ തടിക്ക് നല്ലത്. ആദി ആത്മാ. അവൻ ഒന്ന് വളിച്ച ചിരി ചിരിച്ചു. അപ്പോഴാണ് അവിടേക്ക് അഭി ഫോണ് വിളിച്ചോണ്ട് വരുന്നത്. ആദി. ഗൗരവത്തിലുള്ള അഭിയുടെ വിളി കേട്ട് ആദി അവന്റെ അടുത്തേക്ക് ചെന്നു. ദേവു അവരെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് ദീപു ദേവുവിനെ ഒന്ന് തോണ്ടി. അവളത് അറിഞ്ഞതുപോലുമില്ല. വീണ്ടും തോണ്ടി നോക്കിയത് ഒരനക്കവും ഇല്ലാന്ന് കണ്ട് ദീപു നൈസായിട്ട് അങ്ങ് തോളിലങ്ങ് കടിച്ചു. ആ, എൻ്റെ തോള് എന്താടി? ഏ അത് പിന്നെ ഞാൻ ഞാൻ എന്നും പറഞ്ഞു ദീപു പതിയെ പുറകിലേക്ക് കാലെടുത്ത് വെച്ചതും പതിയെ ഓടാൻ നോക്കുന്നത് കണ്ട് ദീപു ചുറ്റുമൊന്ന് നോക്കി. അപ്പോ കണ്ണിൽ കണ്ട ഗോതമ്പ് പൊടിയുടെ കുപ്പിയെടുത്ത് തുറന്ന് കണ്ടതും ദീപു ഓടി. പുറകെ തന്നെ ദേവുമുണ്ട്. ഇവിടെ ഓട്ടം കണ്ട് ഇതിപ്പോ എന്താ സംഭവം എന്ന പോലെ ആദിയും അഭിയും നോക്കുന്നതും ഒടുവിൽ ഗോതമ്പ് പൊടി ദീപുവിൻ്റെ നേരെ എറിഞ്ഞതും അവൾ അഭിയുടെ പുറകിൽ ഒഴിച്ചതും പെട്ടെന്നായിരുന്നു. ഗോതമ്പ് പൊടിയെല്ലാം കൂടെ അഭിയുടെ മേലിലായി. പൊടിയിൽ കുളിച്ചു നിൽക്കുന്ന അഭിയെ കണ്ട് ആദ്യമൊന്ന് ദേവു പേടിച്ചെങ്കിലും അവൻ്റെ ആ പോയത്തെ കോലം കണ്ട് ദീപു ചിരിക്കാൻ തുടങ്ങിയത് ദീപുവും പൊട്ടിച്ചിരിച്ചുപോയി. അയ്യോ, എനിക്ക് കാണാൻ വയ്യായേ, ഇതെന്താ കുപ്പിയിൽ നിന്നും പുറത്തു വന്ന പൊടിഭൂതമോ? ദേവു വയറും പൊത്തി ചിരിക്കുന്നതിനിടയിൽ ദീപുവിൻ്റെ ഡയലോഗും കൂടെ ആയപ്പോൾ ചിരിയുടെ ശക്തിയും കൂടി. ശബ്ദം കേട്ട് ചിരി സ്വിച്ചിട്ട പോലെ നിന്ന് കവിളിൽ കൈവച്ച് തരിച്ചു നിൽക്കുന്ന ദേവുവിനെയാണ് ദീപു കാണുന്നത്. കലിപ്പിൽ നിൽക്കുന്ന അഭിയെ കണ്ട് ഒന്ന് മിണ്ടാൻ പോലും ആകുന്നില്ലായിരുന്നു രണ്ടു പേർക്കും. ആദ്യം കലിപ്പിൽ അഭിയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും അതിൻ്റേതായ ഒരു ലിമിറ്റുണ്ട് ദേവിക.
കലിപ്പിൽ രണ്ടുപേരും ഒന്ന് നോക്കി. അഭി ദേഷ്യത്തിൽ കാറ്റുപോലെ മുമ്പിൽ നിന്നും ഇറങ്ങിപ്പോയി. നിങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ച ജോലി ചെയ്യും. നിങ്ങൾ കൊച്ചു കുട്ടികളൊന്നുമല്ല. സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാനെങ്കിലും പഠിക്ക്. ആദ്യം ദേഷ്യത്തിൽ അവിടെ നിന്നും പോയി. അത്രയും നേരം വിടാതെ വാശിയോടെ പിടിച്ചു നിർത്തിയ കരച്ചിൽ അവൾ ദീപുവിൻ്റെ തോളിൽ കിടന്ന് കരഞ്ഞു തീർത്തു. ദീപു ദേവിനെ ചേർത്ത് പിടിച്ചു. ചേച്ചി സോറി, ഞാൻ കാരണം അല്ലേ ചേച്ചിക്കും ചീത്ത കിട്ടിയത്? സങ്കടം കൊണ്ട് ദീപുവും കരയുന്നുണ്ടായിരുന്നു. അയ്യേ എന്താ ഇത്, ചേച്ചി വെറുതെ ഒന്ന് കരഞ്ഞു പോയിക്ക് നീയും കരഞ്ഞു. ദീപുവിൻ്റെ കണ്ണീരെല്ലാം തുടച്ചുകൊണ്ട് ദേവു ഒന്ന് പുഞ്ചിരിച്ചു. സങ്കടമുണ്ടെങ്കിലും ദേവു പുറത്ത് കാണിക്കാതെ ചിരിക്കാൻ ശ്രമിക്കുവാണെന്ന് ദീപുവിന് നന്നായി അറിയാമായിരുന്നു. അന്ന് ഞാൻ തല്ലിയതിനു പകരം തല്ലിയതാ ആ തടിമാടൻ. ഇതൊക്കെ ഞാൻ എത്ര കണ്ടിട്ടുള്ളതാ. കളിയാക്കി ചിരിക്കൊന്നും വേണ്ട, എന്നേക്കാൾ കൂടുതൽ നീ തന്നെയല്ലേ തല്ലറിഞ്ഞിട്ടുള്ളത്. ആ അത് പറഞ്ഞപ്പോയാ ആ കത്തിമോനൊക്കെ ഇപ്പൊ ആരെ കെട്ടി ജീവിക്കുകയാണോ എന്തോ. ദേവുവിനെ ദേവു ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്തേ നിനക്കവനെ കെട്ടണോ? അയ്യോ വേണ്ടോ, എനിക്കൊരു കത്തിമോനെയും ആദിക്കോതിയെയും വേണ്ടോ. ഛേ! അഭി കലിപ്പിൽ കയ്യിലുണ്ടായിരുന്ന വെള്ളക്കുപ്പി നിലത്തേക്കെറിഞ്ഞു. ഇനി ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല ഹബി, അത് തീർന്നു. ഇനി ഉള്ളത് നോക്കിയാ മതി. ഇതുവരെ ഒരു സംശയം ഇല്ലാതെയാ നമ്മൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അവരെ പിണക്കുന്നത് നമുക്ക് പ്രശ്നമാണ്. അവരെ നമ്മുടെ കൂടെ നിർത്തിയാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കൂ. ഹബി, ആ കാര്യം കൊണ്ട് നീ പേടിക്കണ്ട. നമ്മൾ അവരെ പെങ്ങളുമായി കാണുന്നത് കൊണ്ട് തന്നെ അവരിതൊരു പക്ഷേ സങ്കടമായിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു സംശയം ഉണ്ടായി കാണില്ല. രണ്ടിനും ബുദ്ധിയുടെ കാര്യത്തിൽ സീറോയാണ്. മതി. ഒരുപാടിങ്ങനെ അവരെ അവിടെ നിർത്തി മുന്നോട്ട് പോകുന്നതും നമുക്ക് ആപത്താണ്. എല്ലാം പെട്ടെന്ന് കൈകാര്യം ചെയ്യണം. എല്ലാത്തിനും പകരം ചോദിക്കും ഞാൻ. അവൻ്റെ കണ്ണിൽ പക എരിയുന്നുണ്ടായിരുന്നു. ചുറ്റുമുള്ളവരിലേക്കും അത് പകർന്നിരുന്നു. ആദി, നീ ആ ഫയലെടുക്കൂ, നമുക്ക് ബാക്കി കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനിക്കണം. ആ അബി, പക്ഷേ ഫയൽ എന്തിനാ? അത് പെൻഡ്രൈവിലല്ലേ ഉള്ളത്? അത് ആ ഫയലിൽ കാണും. ആദി ആ ഫയലെല്ലാം നോക്കി. അബി, ഇതിലില്ല. ഇല്ല എന്നോ? നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഇല്ല അബി. അബിയും ആദിയും കൂട്ടുകാരും കൂടെ അവിടെ എല്ലായിടത്തും നോക്കി. അബി, ഇത് പ്രശ്നമാണ്. ഇത് അവരുടെ കയ്യിലെത്തിയാൽ നമ്മുടെ പ്ലാൻ എല്ലാം ഇവിടെ വെച്ച് അവസാനിക്കേണ്ടി വരും. ഛേ, അബി ദേഷ്യത്തോടെ അവിടെ പോയെന്ന് ആലോചിച്ചു. ഹും, മനസ്സിലായി. എവിടെയായെന്ന് ഇന്നത്തോടെ അതിനൊരു തീരുമാനമുണ്ടാക്കണം.
അവർക്കിട്ട് ഒരു പണി കൊടുക്കണം ചേച്ചി നമുക്ക്. അവർക്ക് നമ്മളുടെ സ്വഭാവം അറിയില്ല. അത് ശരിയാ, കുറേയായി തുടങ്ങിയിട്ട്. അല്ല ചേച്ചിയെ, ഞാനൊരു സംശയം ചോദിക്കട്ടെ? ശരിക്കും ഈ തട്ടിക്കൊണ്ടുവന്നാൽ ഇങ്ങനെ സഹോദരിമാരെ പോലെ കാണുമോ? ഒരിക്കലുമില്ല. അങ്ങനെ കാണാൻ ഒരു തട്ടിക്കൊണ്ടുവരുന്നതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്തോ എവിടെയോ ചീഞ്ഞു നാറുന്നുണ്ട്. എവിടെ എവിടെ? എന്ത് ഈ ചീഞ്ഞു നാറുന്ന മണം? എൻ്റെ ദൈവമേ, ഞാൻ പറഞ്ഞത് അവരുടെ കാര്യമാ. ഹേ, അങ്ങനെ. അപ്പോ പിന്നെ എന്തിനാ നമ്മളോട് അങ്ങനെ പെരുമാറുന്നത്? അവിടെയാണ് പ്രശ്നം. അവർക്കെന്തോ നമ്മളെ വെച്ച് നേടാനുണ്ട്. അതാണ് അവർ ഇങ്ങനെ പെരുമാറുന്നത്. കാരണം ആദ്യം ഒരുപാട് നമ്മളോട് പെരുമാറുന്നുണ്ടെങ്കിൽ അവരുടെ കൂട്ടുകാർ നമ്മളോട് മിണ്ടാറുണ്ടോ? ഇല്ല. അതുപോലെ അബിയോ എപ്പോയെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പറഞ്ഞു, അതും ഒട്ടും താല്പര്യമില്ലാതെ. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ആ കാര്യം. നമ്മൾ ഇവിടേക്ക് വന്നിട്ട് ഒരു മാസമായി. ആദ്യത്തെ ദിവസം പെങ്ങളെന്ന് പറഞ്ഞു പോയ അവർ പിന്നീട് മിണ്ടിയിട്ടുണ്ടോ? അത് അവർ ഈ വീട്ടിൽ ഉണ്ടായിട്ടില്ലല്ലോ, അന്ന് ഒന്നും നമ്മൾ കണ്ടില്ലല്ലോ. ആ, അതാണ്. അന്നൊക്കെ കൃത്യം ഭക്ഷണം നമുക്ക് ഹാളിൽ വെച്ചിരുന്നത് കാണാം, അല്ലാതെ അവർ ഉണ്ടാവാറില്ല. എന്നിട്ട് നമ്മൾ കണ്ടതോ? ഇന്നലെ അവർ ഹാളിലെന്തോ സംസാരിക്കുന്നത് കണ്ടോ? അതും നീ അവരുടെ അടുത്തേക്ക് എത്തിയതും അവർ സംസാരം നിർത്തിയില്ലേ? ശരിയല്ലേ? ആ ചേച്ചി, ഒക്കെ ശരിയാ. ഞാനാണെങ്കിലോ ആ ആദിയെ വായി നോക്കുന്ന തിരക്കിൽ ഒന്നും കണ്ടില്ല. അതും പോരാത്തതിന് അഭിച്ചേട്ടോ എന്നൊക്കെ വിളിച്ച് സംസാരിച്ച് കച്ചറയുണ്ടാക്കി. ഹാ, അതൊന്നും സാരമില്ല, പോട്ടെ. അവസാനം നമ്മൾ കച്ചറ ഉണ്ടാക്കിയപ്പോൾ ഞാനൊരു സാധനം അടിച്ചു മാറ്റിയിട്ടുണ്ട്. എന്ത്? ഒരു പെൻഡ്രൈവ്. ഇത് എവിടുന്ന്? അബിയുടെ അടുത്ത് നിന്ന്. ഏ, എനിക്ക് മനസ്സിലായില്ല. അതായത് എൻ്റെ ദീപു മോളെ, നീ എന്തിനാ എന്നെ അപ്പൊ കടിച്ചത്? അത് ചേച്ചി എന്തോ ആലോചിച്ച് നിൽക്കുന്നത് കണ്ടപ്പോ വെറുതെ ഒരു രസത്തിന്. അതുകൊണ്ട് എനിക്കൊരു ഐഡിയ കിട്ടി. അസാമിയെ നോക്കി ബഹളമുണ്ടാക്കി അവരുടെ ശ്രദ്ധ നമ്മുടെ മേലാക്കി. ആ ഗോതമ്പ് പൊടി ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അബിയുടെ മുകളിലിട്ടത്. അപ്പോൾ ദേഷ്യം കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുമെന്നും അപ്പോൾ അവൻ്റെ കയ്യിൽ ഫയലിലുള്ള ആ പെൻഡ്രൈവ് നിലത്തേക്ക് വീഴുമെന്നും ഞാനൊന്ന് വെറുതെ ഊഹിച്ചു. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. ആ പെൻഡ്രൈവ് കൃത്യം എൻ്റെ കാലിൻ്റെ ചുവട്ടിലേക്ക് എത്തിയതും ഞാനതിൻ്റെ മുകളിൽ കാൽ കയറ്റി വെച്ചു. പക്ഷേ ഓർക്കാ പുറത്തായിരുന്നു അവൻ്റെ തല്ലെന്ന് മാത്രം. ചേച്ചി എങ്ങനെ ഫയലിൽ പെൻഡ്രൈവ് വെച്ചത് കണ്ടത്? നീ അബിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അപ്പോ അവൻ നിന്നെ കണ്ടതും അത് മേശമേലുള്ള ഫയലിൽ വെച്ചത് ഞാൻ കണ്ടിരുന്നു.
അത് തന്നെ ആദിയുടെ അടുത്തേക്ക് വന്നപ്പോഴും കയ്യിലുള്ളത് എന്നെനിക്ക് മനസ്സിലായി. അത് നമ്മുടെ കയ്യിലെത്തിയാൽ എന്തിനാ നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് മനസ്സിലാകും. അതിനു വേണ്ടിയാ. ദൈവമേ, ചേച്ചിക്ക് ഇത്ര ബുദ്ധിയോ? യാ ഞാൻ ആരാ മോള്. പക്ഷേ ചേച്ചിയെ ചേച്ചി അങ്ങോട്ട് വന്നത് അഭിയേട്ടൻ നോക്കാതെ തന്നെ അറിഞ്ഞില്ലേ? അതുപോലെ അത് ലാപ്ടോപ്പിൽ നോക്കിയല്ലേ പറഞ്ഞത്. അപ്പോ അതെങ്ങനെ സി സി ടി വി ഉണ്ടോ? ഹോ ദൈവമേ, അത് ശരിയാ. അപ്പോ ആ ലാപ്ടോപ്പിലാവും സി സി ടി വിയുമായി ബന്ധിപ്പിച്ചിട്ടുള്ളത്. അപ്പോ സി സി ടി വി എല്ലായിടത്തും കാണില്ലേ? അങ്ങനെയാണെങ്കിൽ അവരത് കാണാതെ സി സി ടി വി നോക്കിയാൽ പ്രശ്നമാകും. അത് ശരിയാ, നമുക്കിത് പെട്ടെന്ന് തന്നെ നോക്കാം, ഇല്ലെങ്കിൽ അവർ വന്നാൽ പ്രശ്നമാകും. അവരത് ഫോണിലിട്ട് അത് ഓപ്പൺ ആക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ പാസ്വേഡ് ഉണ്ടായത് കൊണ്ട് തന്നെ അവരെ കൊണ്ട് തുറക്കാൻ സാധിച്ചില്ല. ചേച്ചി ഇനി എന്ത് ചെയ്യും? അവരുടെ നെയിമൊന്നും അടിച്ചിട്ട് വരുന്നില്ലല്ലോ. ഷെടാ, എല്ലാം ശരിയാ എന്ന് വിചാരിച്ചപ്പോ ഒരു ഐഡിയ ഉണ്ട്. നമുക്ക് താഴെ അവരുടെ മുറിയൊന്ന് തുറന്നു നോക്കിയാലോ? ഇപ്പോഴാണെങ്കിൽ അവിടെ ആരുമില്ല. അത് ശരിയാ, പക്ഷേ അത് ലോക്കാണ്, പിന്നെ സി സി ടി വിയുമുണ്ട്. സി സി ടി വി ആലോചിച്ചിട്ട് കാര്യമില്ല, കാരണം ഇത് തന്നെ നമ്മുടെ കയ്യിലെത്തിയത് അവർ അറിഞ്ഞു കാണും. ദേവു. അപ്പോഴാണ് ഒരു കയ്യടി സൗണ്ട് അവിടെ കേൾക്കുന്നത്. പേടിയോടെ തിരിഞ്ഞു നോക്കിയ അവർ കാണുന്നത് അവരെ തന്നെ നോക്കി കൈ നെഞ്ചിൽ കെട്ടി കലിപ്പിൽ നിൽക്കുന്ന അബിയെയും ആദിയെയുമാണ്. ദീപുവും ദേവും പെട്ടെന്ന് പേടിയാലെ എണീറ്റു. അവരുടെ മുഖഭാവം അവർക്ക് പുതിയതായിരുന്നു. നന്നായിട്ടുണ്ട് ദേവിക, നന്നായിട്ടുണ്ട്. നിന്റെ ബുദ്ധി നീ കാണിച്ചു, പക്ഷേ അത് കാണിക്കേണ്ട സ്ഥലം മാറിപ്പോയി. അബി തുടരും.